ഒരു തൊഴിലില്ലാത്തവർക്ക് സോളാർ കൊണ്ട് തൊഴിൽ കിട്ടുമോ? അതായത് സോളാർ ഇൻഡസ്ട്രി പ്രവർത്തിക്കുന്നവരുടെ കാര്യമല്ല. നമ്മുടെ വീട്ടിലൊരു സോളാർ വെച്ചു, അതിനുശേഷം അതൊരു വരുമാനമാകുമോ? ഇതാണ് ചിന്തിക്കേണ്ടത്. ഉദാഹരണത്തിന് നിങ്ങളുടെ വീട്ടിൽ നമുക്കൊരു മൂന്ന് കിലോ വാട്ട് അല്ലെ അഞ്ച് കിലോ വാട്ട് ഒരു പ്രൊജക്റ്റ് ചെയ്ത ശേഷം ഇതിൽ നിന്ന് എങ്ങനെയാണ് ഒരു വരുമാനത്തിലേക്ക് എത്തുന്നത്? പ്രത്യേകിച്ച് വീട്ടമ്മമാർക്കൊക്കെ ഒരു വരുമാനം കണ്ടെത്താൻ സാധിക്കും. അതിനകത്ത് ഡ്രയറുകൾ ഒരു വലിയ സാധ്യതയാണ്. അതായത് ഈ തേങ്ങ, കപ്പ, മീന്, പച്ചക്കറികൾ, ഫ്രൂട്ട്സ് ഇതൊക്കെ ഡ്രൈ ചെയ്ത് വിൽക്കുന്ന ഒരു വലിയ വിപണി ഇന്നുണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. ഇലകൾ പോലും നമുക്ക് ഉണക്കി പൊടിച്ച്, മുരിങ്ങയില പൊടിക്കൊക്കെ ഭയങ്കര ഡിമാൻഡാണ് വേൾഡ് വൈഡ്. അങ്ങനെയെങ്കിൽ ഒരു മാർക്കറ്റ് കണ്ടെത്തിയ ശേഷം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പല സാധനങ്ങളും ഉണങ്ങിയ കൂണൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നോക്കൂ, ഏറ്റവും വൃത്തിയായിട്ട് ആ ഒരു ഇൻഡസ്ട്രിയെ കൊണ്ടുപോകാമെങ്കിൽ, കാരണം വീട്ടിൽ ഊർജമുണ്ട്, സോളാർ വെച്ചേക്കുന്ന ഊർജം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പകൽ സമയത്ത് തന്നെ ഈ ഒരു കാര്യങ്ങളെല്ലാം ചെയ്തു പോകാൻ പറ്റും. തൊഴിലില്ലാതിരിക്കുന്ന വീട്ടമ്മമാർക്ക് ഒരു മൂന്ന് കിലോ വാട്ട് സോളാറും കൂടാതെ ഈ ഉണക്കാനുള്ള മെഷീനറീസും പർച്ചേസ് ചെയ്യുന്നതിന് ഗവൺമെൻറ്റിൽ നിന്നും ഇൻഡസ്ട്രിയൽ വകുപ്പിൽ നിന്നും ഒക്കെ ധാരാളം സഹായങ്ങളുണ്ട്, പ്രത്യേകിച്ച് വീട്ടമ്മമാർക്ക്. അത് യൂസ് ചെയ്തുകൊണ്ട് ഡെവലപ്പ് ചെയ്യുക. ഒന്നാമതായിട്ടുള്ള ഒരു ഇൻഡസ്ട്രിയാണ് ഡ്രയർ യൂണിറ്റുകൾ. ഗംഭീരമാണ്. അടുത്ത ദിവസം നമുക്കത് അടുത്തൊരു യൂണിറ്റ് നോക്കാം. Okay, thank you.